ഡാൻസിൻ്റെ ഒരു സന്തോഷത്തിൻ്റെ ഒരു മൂഡ് തരുന്ന ഒരു പെയിൻറ്റിങ് ആയിട്ടാണ്. പക്ഷേ ഇത് നമ്മുടെ സ്ത്രീ ഇന്ന് സമൂഹത്തിൽ അനുഭവിക്കുന്ന കാഴ്ചയാണ് ആ കാണുന്നത്. അവളുടെ കണ്ണീര് ഇങ്ങനെ കണ്ണീർക്കായോ എന്ന് പറയുന്നൊരു പാട്ടൊക്കെ ഇല്ലേ, അതുപോലെയാണ്. ഒരു ഇങ്ങനെ മുങ്ങിത്താഴുന്നൊരു ജീവിതം അവിടെ കാണാൻ പറ്റും സ്ത്രീകൾ.
ഒരു ചെറിയ വള്ളമൊക്കെ അല്ലേ?
അതെ അതെ അതെ, കപ്പല് മുങ്ങിത്താഴുന്ന കണ്ണുനീരൊഴുകുന്നുണ്ട് അതിൽ. പിന്നെ ഇത് പുരുഷൻ്റെ ഒരു അപ്രോച്ചാണ്, സ്ത്രീയിലേക്കുള്ള അപ്രോച്ചിൽ ഈ പരിണാമ സിദ്ധാന്തം റിവേഴ്സിലോട്ട് പോകണായിട്ടാണ് കാണിക്കുക. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാം, അത് വീണ്ടും കുരങ്ങനിലേക്ക് പരിണമിച്ചു പോവുക, മനുഷ്യനിൽ നിന്നും കുരങ്ങനിലേക്ക്. പിന്നൊരു ആർത്തി പോണ്ട ഒരു ഒരു നാവും പല്ലുമൊക്കെ കാണാം. ഒരു മൃഗീയമായിട്ടുള്ളൊരു അപ്രോച്ചാണ് സ്ത്രീയിലേക്ക് പുരുഷൻ പലപ്പോഴും നടത്തുന്നത്. ഈ പീഡന കേസൊക്കെ അതാണല്ലോ, അതാണ് ഉള്ളിലുള്ള ഒരു തീം. ശരിക്കും അതിനൊന്ന് വിഷ്വലൈസ് ചെയ്യാൻ ശ്രമിച്ചാണ് ഞാൻ.
സാറിൻ്റെ ഉള്ളിലുള്ള ഇതാണ് സാർ ഇത് ചെയ്തു വെച്ചേക്കുന്നത് അല്ലേ?
അതെ അതെ അതെ, അത് എനിക്ക് എങ്ങനെ കാണിക്കാൻ പറ്റും സമൂഹത്തോടെന്നുള്ളതാണ്.
ബ്രോയുടെ കാണിക്കുന്ന രീതി സാറ് പടമായിട്ട് വരച്ച്.
അതെ അതെ അതെ,
ഇത് ജോക്കറിന്റെ ഒരു
ജോക്കറാണ് ശരിക്കും. സെൽഫ് ബിഹൈൻഡ് the mask എന്നാണ് അതിനെ പേരിട്ട് വെച്ചിരിക്കുന്നത്. സെൽഫ് ബിഹൈൻഡ്, ഇപ്പം ഞാൻ തന്നെയാണ് ഇതിൻ്റെ ഈ മാസ്കിൻ്റെ പുറകിലുള്ള ഒരു ഫിഗർ. അതിനൊന്ന് നിങ്ങൾ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ മാസ്കിലൂടെ ഒരു കരയുന്ന കണ്ണുകൾ കാണാം, ഒരു ദുഃഖമുണ്ട് ഉള്ളി.
അല്ല, കണ്ണ് റിയൽ, ഒരു മനുഷ്യന്റെ റിയൽ കണ്ണ് പോലെ തോന്നുന്നു.
ആ, റിയലിസ്റ്റിക്കാണ്. അതെ, റിയൽ കണ്ണാണ്.
ആ കണ്ണ് നോക്കിയേ.
മാസ്കിൻ്റെ ഉള്ളിലൂടെയാണല്ലോ ആ ദോരം ഉണ്ടല്ലോ കണ്ണ് കാണാനായിട്ടുള്ള. മാസ്ക് വയ്ക്കുമ്പോൾ അങ്ങനെയാണല്ലോ, ദോരം ഇട്ടാണ്. അപ്പം അതിൽ ഈ നമ്മൾ ഈ കോമാളി വേഷം ജീവിതത്തിൽ കെട്ടുമ്പോഴും ഉള്ളിലൊരുപാട് ഇങ്ങനെ സങ്കടങ്ങളും ദുഃഖങ്ങളും വേദനകളൊക്കെ അമർത്തുന്ന ഒരു ക്യാരക്ടറാണല്ലോ ഈ കോമാളി കഥാപാത്രങ്ങൾ, ജോക്കർ എന്ന് പറയുന്നത്.
ആ,
അപ്പം അത് ശരിക്കും നമ്മുടെ ജീവിതത്തിൽ അത് തന്നെയാണെന്ന് ഞാൻ പറയാം. അതുകൊണ്ടാണ് ഞാൻ പേര് സെൽഫ് ബിഹൈൻഡ് the mask എന്നിട്ടിരിക്കുന്നത്.
പക്ഷെ ഇതിന്റെ കണ്ണ് റിയൽ ആയിട്ടുണ്ടോ ഇതിന്റെ?
റിയലാണ്, റിയൽ റിയലിസ്റ്റിക് ആയിട്ട് തന്നെയാണ് അത് ചെയ്തിരിക്കുന്നത്. കരയുന്ന, നിറഞ്ഞു തുളുമ്പിയ കരയുന്ന കണ്ണുകൾ.
അയ്യോ, അതിന്റെ കണ്ണ് കറക്റ്റ് റിയൽ, മനുഷ്യന്റെ കറക്റ്റ് കണ്ണ് പോലെ തന്നെ ഇരിക്കുന്നു ആ കണ്ണ്.
ഓക്കെ.